Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
ജനുവരി പതിനഞ്ച് പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് ഞാനുമുണ്ട് പരിചരണത്തിനെന്ന സന്ദേശമുയർത്തിക്കൊണ്ട് മഞ്ചേരിയിൽ പാലിയേറ്റീവ് വാരാചരണത്തിന് തുടക്കമായി. Manjeri medical college O P വിഭാഗത്തിന് മുന്നിൽ നടന്ന പരിപാടി മഞ്ചേരി നഗരസഭ ചെയർപേഴ്സൺ വി എം സുബൈദ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ കിടപ്പിലായ രോഗികളെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളൊരു നേരം അവരുടെ അടുത്ത് പോയി അവർക്ക് വേണ്ട നല്ലൊരു വാക്കിനെങ്കിലും പറയാൻ നമുക്ക് സാധിച്ചാൽ നമുക്കത് വലിയൊരു അനുഗ്രഹം തന്നെയാണ്. അവർ നമ്മളെ പ്രതീക്ഷിച്ചും കൊണ്ട് നിൽക്കുകയാണ്. പരിര പാലിയേറ്റീവ് ആണെങ്കിലും പരിരക്ഷയാണെങ്കിലും അവരുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവർ നമ്മളെ പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന രോഗികളാണ്. അപ്പോൾ അവർക്ക് വേണ്ട സാന്ത്വനങ്ങൾ നമ്മൾ ചെന്ന് ചെയ്തു കൊടുത്താൽ അത് വലിയൊരു പുണ്യം തന്നെയാണ്.
ഞാനുമുണ്ട് പരിചരണത്തിനെന്ന സന്ദേശമുയർത്തിക്കൊണ്ട് മഞ്ചേരിയിൽ ആരോഗ്യ സന്ദേശ റാലി നടത്തി. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ പരിപാടിയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചുകൊണ്ടാണ് വാരാചരണത്തിന് തുടക്കം കുറിച്ചത്. ആരോഗ്യ സന്ദേശ റാലി ആശുപത്രി superintendent doctor Sheena Lal flag off ചെയ്തു. റഹീം പുതുക്കൊള്ളി അധ്യക്ഷത വഹിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ബോധവൽക്കരണ പരിപാടിയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചുകൊണ്ട് വാരാചരണത്തിന് തുടക്കം കുറിച്ചു. സന്ദേശ റാലിയുടെ ഫ്ളാഗ് ഓഫ് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷീന ലാൽ നിർവഹിച്ചു. പാലിയേറ്റീവ് വാരാചരണത്തോടനുബന്ധിച്ച് ട്രെയിനിംഗ് പ്രോഗ്രാം പാലിയേറ്റീവ് വാരാചരണത്തോടനുബന്ധിച്ച് ട്രെയിനിംഗ് പ്രോഗ്രാം, ആരോഗ്യ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, കോളേജുകൾ എന്നിവിടങ്ങളിലെ ബോധവൽക്കരണ സെമിനാറുകൾ, വിശിഷ്ട വ്യക്തികളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഹോം കെയർ പരിപാടി, രോഗി ബന്ധുസംഗമം എന്നിവയും നടക്കും. Palliative implement officer doctor Muhammad Faisal സ്വാഗതം പറഞ്ഞു. R M O doctor Sajin Lal, അർബുദ വിഭാഗം doctor Jancy John, P P unit medical officer doctor Sherif Thennath, L S Vinod, nursing superintendent Rajitha, junior health inspector Biswajith C V, P R O Ayyub Rahman, palliative നേഴ്സുമാർ, ആശാവർക്കർമാർ, പാലിയേറ്റീവ് വോളണ്ടിയർമാർ, നഴ്സിംഗ് സ്റ്റുഡൻസ് തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.